ബസ്സുകൾ മോശമായി ഓടിക്കുന്നത് കണ്ടാൽ വീഡിയോ എടുത്ത് അയക്കണം എന്ന് പറഞ്ഞൊരു പരസ്യം എല്ലാ ബസ്സിൻ്റെ പുറകിലും കൊടുത്തു. ദൗർഭാഗ്യവശാൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ച ഒരാളെ ഏൽപ്പിച്ചു കെ എസ് ആർ ടി സിയിലെ ഒരു കണ്ടക്ടറെ. അയാൾ രാവിലെ ഒരു മൊബൈൽ ഫോൺ കൈ വെച്ചിട്ടുണ്ട്, പക്ഷേ അണച്ചു വെച്ചേക്കുക. മന്ത്രി എന്നെ പല പ്രാവശ്യം വിളിച്ചപ്പോൾ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടാണ് ഈ കൺട്രോൾ റൂമിലൊരു അഴിച്ചുപണി നടത്തേണ്ടി വന്നത്. ഈ ഒറ്റ വ്യക്തി കാരണമാണ് ഇതിൻ്റെ പ്രശ്നം. അയാൾ ഫോൺ അയാൾ സുഖമായി ജീവിക്കുകയാണ് ഈ മൊബൈൽ ഫോണുമായിട്ട്. ഈ മൊബൈൽ ഫോൺ ചാർജ് നിൽക്കുന്നില്ലെന്നാണ് പറഞ്ഞത് എന്നോട്. പക്ഷെ പിന്നീട് സി എം ഡി എന്നെ പരിശോധിച്ചപ്പോൾ അതിൽ ചാർജ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ചാർജ് നിൽക്കാത്ത മൊബൈൽ ഫോണൊന്നുമല്ല, നല്ല പുതിയ സാധനമാണ് കൊടുത്തിരിക്കുന്നത്. അത് അവരവർ ചീത്തയാക്കിയിട്ട് പിന്നെ പറയരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത് എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ ഉപകാരപ്പെടും. കാരണം പലപ്പോഴും നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അത് പരിഹരിക്കാനാണ് ചെയ്യുന്നത്. ഇതൊരു പുതിയ ഒരു കോർഡിനേഷൻ്റെ ഭാഗമായി ചെയ്യുന്നതാണ്. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ നഷ്ടം കുറയ്ക്കുന്നതിനും ചിലവ് കുറയ്ക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ അതിലൊരു നിമിഷം പോലും നമുക്ക് താമസിക്കാൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പകരം ലാൻഡ് ഫോണുകൾ മാറ്റാനോ പിൻവലിക്കാനോ ഉത്തരവ്
ആ ലാൻഡ് ഫോണിലിപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം ലാൻഡ് ഫോണുകൾ ഉപയോഗിക്കുന്നത് വളരെ പോകണം. പക്ഷേ അവർ ഒരു ബസ് ഡിപ്പോയിലൊരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ മേശയിലിരുന്ന് ജോലി ചെയ്യുന്ന ആളല്ല. വണ്ടി നട വർക്ക്ഷോപ്പിൽ പോകേണ്ടി വരും, വണ്ടി കിടക്കുന്ന. അപ്പോൾ മൊബൈൽ എപ്പോഴും മൂവ് ചെയ്യുന്ന ആ ബസ് സ്റ്റേഷനകത്ത് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് മൊബൈൽ ഫോൺ തന്നെ മതിയും തീരുമാനിച്ചാണ്. കാരണം പലപ്പോഴും ലാൻഡ് ഫോണുകൾ എഫിഷ്യൻ്റ് അല്ല. പിന്നെ ലാൻഡ് ഫോണുകൾ ഇപ്പം അങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ല. ഈ ഫോൺ എടുത്തില്ല എന്നുള്ള പരാതി. പ്രധാനപ്പെട്ട ഇത് പബ്ലിക്കിന് വിളിക്കാനുള്ളതല്ല അല്ലേ, ഉദ്യോഗസ്ഥന്മാർക്ക് പരസ്പരം വിളിക്കാനും അവരുടെ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും ഒക്കെ നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഡിപ്പോയി, ആ ഡിപ്പോയുമായി ബന്ധപ്പെട്ടതും മേലുദ്യോഗസ്ഥന്മാരുമായും വിളിക്കാം.
കിട്ടുന്ന കംപ്ലൈൻറ്റ്.
ആ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കിട്ടിയാൽ അതും വന്നാൽ എടുക്കാം ഇതിനകത്ത് ഈ നമ്പറിലേക്ക്.
പ്രധാനമായും ഉദ്യോഗസ്ഥരുടെ കമ്മ്യൂണിക്കേഷനാണോ?
ആ മെയിനായിട്ട് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ്, അവരുടെ ജോലിയിൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ്. പലപ്പോഴും ഒരാളെ സ്വകാര്യ ഫോൺ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി വരുന്ന ഫോണുകളും അതിനകത്ത് വരും, അല്ലാത്ത മെസ്സേജ് ഇതെല്ലാം കൂടി വരുമ്പോൾ അവർക്കത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇത് ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഫോൺ കൊടുക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് വിളിക്കുന്നെങ്കിൽ ഏത് നമ്പറാണ്? ഇതിൽ തന്നെയാണോ അതോ
ഈ നമ്പറിൽ തന്നെ വിളിക്കാൻ പറ്റും, ഈ നമ്പറിൽ തന്നെ വിളിക്കാൻ പറ്റും.
പൊതുജനങ്ങൾ?
ഇനിയിപ്പോൾ വലിയൊരു അന്വേഷണത്തിൻ്റെ കാര്യം വരുന്നില്ല. രണ്ടാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡേറ്റ് കിട്ടിയ ഉടനെ K S R T C Chalo app നിലവിൽ വരും. ഇപ്പോൾ ഓൾറെഡി പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ബസ്സുകളുടെയും ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമ്മുടെ ഇവിടുത്തെ മാത്രമല്ല, സിറ്റിയിലെ മാത്രമല്ല. ഇവിടെ സിറ്റിയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് ഇപ്പോൾ കാസർഗോഡ് ഒരു വണ്ടി എപ്പോഴാണ് അവൈലബിൾ ആവുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നൊരു വണ്ടി എപ്പോൾ ഇവിടെ എത്തും, എല്ലാം കാണാൻ പറ്റും. ഒരു എൻക്വയറി കൗണ്ടർ, ഇപ്പോൾ പല സ്ഥലത്തും എൻക്വയറി കൗണ്ടർ നിർത്തി എന്നൊക്കെ പലരും ചോദിക്കുന്നു. എൻക്വയറി കൗണ്ടറിൻ്റെ ആവശ്യം ഇനിയില്ല. അവനവൻ്റെ മൊബൈൽ ഫോൺ തന്നെയാണ് K S R T സിയുടെ എൻക്വയറി കൗണ്ടർ. ഷാർപ്പ് ടൈം അറിയാം, ആ സീറ്റിൻ്റെ അവൈലബിലിറ്റി അറിയാം. അപ്പം ഒരുവിധം ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം ഈ ആപ്പിലുണ്ടാവും. നമുക്ക് സ്വയമായിട്ട് ചെയ്യാം. പല ലാ ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്, ആറ് ലാംഗ്വേജ് ഉണ്ട് അല്ലേ, ആറ് ലാംഗ്വേജിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ബ്ലൈൻഡ് ഫ്രണ്ട്ലി ആയിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൂടി ഉപയോഗിക്കത്തക്ക ഒരു അപ്പോൾ എൻക്വയറി കൗണ്ടറൊക്കെ ഇരുന്നിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു ബസ് ഓടിക്കാൻ ഒരു കണ്ടക്ടറും ഡ്രൈവറും പോയാൽ നമുക്ക് പൈസ കിട്ടും. എൻക്വയറി കൗണ്ടറിൽ ഒരാളിരുന്നാൽ ഈ കണ്ടക്ടറുടെ ശമ്പളം കൊടുക്കുന്നതല്ലാതെ നമുക്കൊരു പ്രയോജനം അതുകൊണ്ടില്ല. കെ എസ് ആർ ടി സിക്ക് അങ്ങനെ ഒരു കളി ഇനി കളിക്കാൻ സമയമില്ല. നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് സർക്കാർ K S R T C ശമ്പളം കൊടുക്കുന്നത്. അതിലൊരു വീഴ്ചയും വരുത്തുന്നില്ല. ഒന്നാം തീയതി അവധിയാണെങ്കിൽ മുപ്പത്തൊന്നാം തീയതി വരെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടായിക്കൊള്ളുക. കാരണം വേറെ ഒന്നുമല്ല, ഒരു മുന്നൂറ് കോടി രൂപയ്ക്ക് ഒരു മാസം ശരാശരി മുപ്പത് മുതൽ നാൽപ്പത് ലക്ഷം രൂപ പലിശ കൊടുക്കേണ്ടി വരും. ഈ പണം കെ എസ് ആർ ടി സിയിൽ നിന്ന് ലാഭിച്ചേ പറ്റുള്ളൂ. ചിലവ് കുറച്ച് കൊണ്ടുവന്ന് മേക്കപ്പ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഈ പണവും കൂടി നമുക്ക് ചിലവാണ്. അതൊന്നും താങ്ങാനുള്ളൊരു ശക്തി ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഇല്ല. അതുകൊണ്ട് പരമാവധി ഡ്രൈവർമാരും കണ്ടക്ടർമാരും എല്ലാം ഡ്യൂട്ടിക്ക് പോകുക എന്നുള്ളതാണ്. ഓഫീസിൽ ഇരുന്നുള്ള കളികൾ ഇനിയില്ല. അത് ഒരു എഫിഷ്യൻ്റായിട്ട് മാക്സിമം വണ്ടികൾ ഇപ്പോൾ K S R T C കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികൾ ഒരു ദിവസം ഏതാണ്ട് എഴുപത്താറ് വണ്ടി എഴുപത്തെട്ട് വണ്ടി ക്യാൻസലേഷൻ ഉണ്ടായിരുന്നു. പല സ്ഥലത്തും ഡ്രൈവറുള്ളിടത്ത് കണ്ടക്ടറില്ല, കണ്ടക്ടർ ഡ്രൈവറില്ല. ഇപ്പോൾ എല്ലാം വിന്യസിച്ചു. ഞാൻ തന്നെ നേരിട്ട് സൂപ്പർവൈസ് ചെയ്ത് വിന്യസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ക്യാൻസലേഷൻ വളരെ കുറഞ്ഞിട്ടുണ്ട്. അധികമായി നൂറ് വണ്ടി ഓടിയിട്ടുണ്ട്. ഈ ക്യാൻസലേഷൻ ഇല്ലെന്ന് മാത്രമല്ല, നൂറ് വണ്ടി അധികം ഓടി. ആലോചിക്കണം. അതായത് എഴുപത്താറ് വണ്ടി വരെ ഒരു ദിവസം ക്യാൻസൽ ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ സി എം ഡി ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ ആറ് വണ്ടിയാണ് ക്യാൻസലേഷൻ എന്നത്. കേരള സംസ്ഥാനത്ത് ആറ് വണ്ടിയാണ് ക്യാൻസൽ ചെയ്തത്. കാരണം ആവശ്യത്തിന് നമ്മുടെ ആളുണ്ട്, അവർ സുഖമായിട്ടിരിക്കുകയാണ്. ബസ് സ്റ്റേഷനിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, അവർ വേറെ വേറെ ജോലികൾ ചെയ്യണം, അവർ ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യണം. എന്നാൽ ആരോഗ്യത്തിന് കുറവുള്ളവരുണ്ട്, ഹാർട്ട് അറ്റാക്ക് വന്നവർ, ക്യാൻസർ വന്നവർ, ഇവരെല്ലാം നിരന്തരമായി ജോലിയില്ലാതെ അലഞ്ഞു തിരിയുന്നു. ഇപ്പോൾ അവരെ എല്ലാം ഞങ്ങൾ പരമാവധി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവരെ ക്ലറിക്കൽ ജോബുകളിലേക്കൊക്കെ വയ്ക്കുകയാണ്. വെച്ചുകൊണ്ട് ആ പ്ലേസ് എല്ലാം ഫില്ല് ചെയ്യാം. പിന്നെ ഇവരെ കാറ്റഗറി മാറ്റിയാൽ ശമ്പളം കുറയുന്നില്ല കെ എസ് ആർ ടി സിക്ക്, അതുകൊണ്ട് ലാഭമൊന്നുമില്ല. പക്ഷെ കാറ്റഗറി മാറ്റുന്നില്ല. അവരെ ആ ജോലിയിലേക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കുകയാണ്. ടിക്കറ്റും ക്യാഷും എടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ ക്ലറിക്കൽ ജോബുകൾക്കെല്ലാം എടുക്കുകയാണ്. ആവശ്യമില്ലാത്ത ഇപ്പോൾ കമ്പ്യൂട്ടർ വന്നു, ഏതാണ്ട് ഇരുപത്താറ് ഡിപ്പോകളിൽ എം എൽ എമാരെ ഫണ്ട് ഉപയോഗിച്ച് കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയായി. പല സ്ഥലങ്ങളിൽ ഇനാഗുറേഷൻ നടക്കുകയാണ്, എം എൽ എമാർ ഇനാഗുറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓഫീസായി മാറി. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെ ഈ ഓഫീസായി മാറും ഇരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കിയത്, റിസർവേഷൻ നിർത്തലാക്കി. ഞാൻ നിർത്തലാക്കിയതിന് കാരണം എന്ന് പറയുന്നത്, റിസർവേഷനിൽ മൂന്ന് പേര് ജോലി ചെയ്യും. ഷെഡ്യൂ ഷിഫ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിയിൽ ഓഫറെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് പേര് ജോലി ചെയ്യും. ഈ അഞ്ച് പേര് ജോലി ചെയ്യുന്ന ചങ്ങനാശ്ശേരി ഉദാഹരണം പറയാം, ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ എഴുപത് ടിക്കറ്റാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടാണ് തെറ്റിദ്ധരിക്കരുത്, ഒരു മാസം ഒരു മാസം എഴുപത് ടിക്കറ്റ് കൊടുക്കാൻ ഏതാണ്ട് നാലോ അഞ്ചോ പേര് ജോലി ചെയ്യാണ്, ഫുൾ സാലറി വാങ്ങിക്കൊണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ Chalo App വന്നു, പിന്നെ K S R T C reservation live ആവാൻ പോവുകയാണ്. അപ്പോൾ ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ വരെ ടിക്കറ്റ് റിസർവ് ചെയ്യാൻ കഴിയും. അവരും ആപ്പുകൾ ഉപയോഗിക്കുന്നവരില്ലേ, സാധാരണക്കാരെ എല്ലാവർക്കും ഭാഷ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എൻക്വയറി കൗണ്ടറൊന്നും ഉണ്ടാവില്ല. അവിടെയൊക്കെ ഇരുന്നിട്ട് എൻക്വ ഈ എൻക്വയറി കൗണ്ടർ വേണമെന്ന് പറയുന്ന ആരാണെന്ന് ഓർക്കണം. ജോലി ചെയ്യാൻ പോകാതിരിക്കാൻ പറ്റുന്ന ആൾ ആളുകളെ ഇളക്കി വിടുകയാണ്. ഇളക്കിയൊന്നും വിടണ്ട. ഏത് എൻക്വയറിയും നമുക്ക് ഈ മൊബൈൽ ഫോണിനകത്ത് കാണാൻ പറ്റും.
K S R T C Chalo app play സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വണ്ടി സിറ്റിയിൽ ഇപ്പോൾ അടുത്ത് ഓടുന്ന വണ്ടികൾ, ഞാനിരിക്കുന്ന ഈ സ്ഥലത്തുനിന്ന് തൊട്ടടുത്ത ബസ് സ്റ്റാൻഡിൽ എനിക്ക് എത്താൻ എത്ര മിനിറ്റ് വേണം അതുവരെ പറയും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് എനിക്ക് എത്ര മിനിറ്റിനുള്ളിൽ വണ്ടി കിട്ടും, ഇതെല്ലാം കാണിക്കുന്നുണ്ട്. വണ്ടി സീറ്റ് അവൈലബിൾ ആണോ എന്ന് കാണിക്കും. എല്ലാം ഒരു ഒരു എൻക്വയറി കൗണ്ടറിൽ പോയാൽ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിൽ സീറ്റുണ്ടെന്ന് പറയുമോ? ഇല്ല. പക്ഷേ ഇതിൽ കാണാൻ പറ്റും. സ്റ്റാൻഡിങ് ആണോ, സീറ്റ് ഇരിക്കാൻ സീറ്റുണ്ടോ, ഫുള്ളാണോ, അല്ലെങ്കിൽ അടുത്ത വണ്ടി വരുന്നുണ്ട് തൊട്ട് അത് കാണാം നമുക്ക്. ആ വണ്ടി എടുക്കാം, ഇഷ്ടമുള്ള വണ്ടി എടുക്കാം. അഞ്ച് മിനിറ്റിൽ വരുന്നൊരു വണ്ടി പോയി കഴിഞ്ഞാൽ ആറാമത്തെ ഏഴാമത്തെ മിനിറ്റിൽ അടുത്ത വണ്ടി വരും സിറ്റിക്കകത്ത്, അതിൽ കയറാം. ഇത് കേരളം മുഴുവനുണ്ട്, എല്ലാ ജില്ലകളിലും വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മൊബൈൽ ഓഫ് ചെയ്തിടുക. ഏതാ ജി പി എസ്. ഇതൊക്കെ ഇപ്പം വളരെ സൂക്ഷ്മമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജി പി എസ് ഓഫ് ചെയ്ത്, അപ്പോൾ ഇനി മെഷീനിൽ ജി പി എസ് ഓഫ് ചെയ്യാൻ ഉള്ള പ്രൊവിഷൻ എടുത്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു. ജി പി എസ് ഓഫ് ചെയ്താൽ വണ്ടി വരുന്ന കാണാക്കൂല. അപ്പോൾ കണ്ടക്ടർ മനഃപൂർവ്വമായിട്ട് ജി പി എസ് ഓഫ് ചെയ്യണം. പറയുന്ന ബാറ്ററി സേവ് ചെയ്യാനാണെന്ന് പറയുന്നത്. ബാറ്ററി സേവ് ചെയ്യേണ്ട എല്ലാ വണ്ടിയിലും ചാർജ് ചെയ്യാൻ സംവിധാനം വയ്ക്കുക. ബസ് വണ്ടിക്കകത്ത് തന്നെ മെഷീൻ ചാർജ് ചെയ്യാം, ചാർജ് പോവില്ല. പിന്നെ എല്ലാ എല്ലാ പേയ്മെൻറ്റും എടുക്കും. ഇപ്പോൾ card, K S R T C card വന്നു. K S R T C card ഇതാണ്. ഈ കാർഡ് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിട്ടുള്ളത്. കാർഡ് ഏതാണ്ട് ഒരു ലക്ഷം കാർഡ് അടിച്ചതിൽ രണ്ട് പത്ത് നാൽപ്പതിനായിരത്തിലധികം കാർഡുകൾ പോയി കഴിഞ്ഞു. കാർഡിൽ ആൾക്കാർ അഡ്വാൻസ് ആയിട്ട് പൈസ ഫില്ല് ചെയ്യുന്നുണ്ട്. വളരെ രസകരമാണ്. കാരണം ബാലൻസ് കൊടുത്തില്ല എന്നുള്ള പരാതിയില്ല, അങ്ങനെ ഒന്നുമില്ല. ഇത് കൂടാതെ എല്ലാ യു പി ഐ പേയ്മെൻറ്റും എല്ലാം എടുക്കും ബസ്സിനകത്ത്. പിന്നെ എല്ലാ ഡെബിറ്റ് കാർഡ്, എല്ലാ ബാങ്കിൻ്റെയും ഡെബിറ്റ് കാർഡ് എടുക്കും. ക്രെഡിറ്റ് കാർഡ് എടുക്കില്ല, ഡെബിറ്റ് കാർഡ് എടുക്കും. ഈ കാർഡ് ഇപ്പോൾ ഒരു ലക്ഷം അടിച്ചു, പത്ത് നാൽപ്പതിനായിരത്തിലധികം പോയി കഴിഞ്ഞു. ഇന്നത്തെ കറക്റ്റ് കണക്ക് എനിക്കറിയില്ല. എല്ലാ ഡിപ്പോയിൽ നിന്നും നന്നായി പോകുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ സാധനത്തിൻ്റെ ഒരു ഇതിനെ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കും. അടുത്തതായിട്ട് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ കച്ചവടക്കാർക്ക് ഒരു ചെറിയ പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോഴത്തേക്കും കൂടുതൽ വ്യാപകമായി ഇത് കാർഡ് വിൽക്കും. ഒരു കാർഡിന് നൂറ് രൂപയാണ്. പിന്നെ അതിനകത്ത് അഡീഷണൽ ആയിട്ട് ചാർജ് ചെയ്യാം, എത്ര തവണ വേണോ ചാർജ് ചെയ്യാം. മാത്രമല്ല ഇതുപോലത്തെ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വരാൻ പോവുകയാണ്.
ഇന്നലെ അത് പറഞ്ഞതിൻ്റെ ജസ്റ്റ് ഒരു അടിച്ചതാണ്.
സ്റ്റുഡൻസ് കാ കൺസെഷൻ കാർഡ് ഇങ്ങനെയാണ്. പഴയ പേപ്പറും വരയ്ക്കലും ഇതുപോലൊരു ചിപ്പുള്ളൊരു കാർഡാണിത്. ഈ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരും, സ്റ്റുഡൻസിനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് K S R T C സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്, അല്ല നേരത്തെ കൺസെഷൻ കാർഡിന് വേണ്ടി നൂറ്റി ഒമ്പത് രൂപ ഒറ്റത്തവണ വാങ്ങിക്കും. ഇനി അങ്ങനെയില്ല. ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടർ അടുത്ത് കൊടുത്തൊന്ന് ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം ഇരുപത്തഞ്ച് ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് ബസ് കയറിയാണ് സ്കൂളിൽ പോകേണ്ടതെങ്കിൽ ആ രണ്ട് ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡ് ഒരു ഇപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. ഇതായിരിക്കും പുതിയ കാർഡ് കുട്ടികൾക്ക് വേണ്ടി വരുന്നതാണ്.